എല്ലാവർക്കും പ്രണാമം. സർവേകം തത്വമസി. നമസ്കാരം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ മായയെക്കുറിച്ച് പ്രതിപാദിച്ചും കൊണ്ടാണ് അവസാനിപ്പിച്ചത്. ഈ അധ്യായത്തിൽ അതിൻ്റെ ഒരു ചെറിയൊരു വിശദീകരണം കൂടി തരാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഹിന്ദു ഹൈന്ദവ വേദശാസ്ത്രപ്രകാരം, ദൈവവിശ്വാസപ്രകാരം ഈ കാണുന്ന പ്രപഞ്ച സ്ഥൂലഘടനയെ, അതായത് ദിവ്യമായി പരമാത്മാ ചൈതന്യം ദിവ്യമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാണുന്ന സ്ഥൂലഭാവത്തിലൂടെ നമ്മൾ സ്ത്രീലിംഗഭാവം ആയിട്ട് കാണുമ്പോൾ അവിടെ മാതാവും ദേവതയും ദേവിയുമായിട്ടൊക്കെയാണ് പ്രകൃതി നമ്മൾ കണ്ടു വണങ്ങി പ്രാർത്ഥിച്ചൊക്കെ പോരുന്നത്. നമ്മൾ നമ്മളെ അമ്മയോട് എങ്ങനെയാണ് നമ്മുടേതായ എല്ലാ സങ്കടം, നമ്മൾ എത്ര വലുതായാലും എത്ര വലിയ പേരും പ്രസക്തിയൊക്കെ ആയാലും അമ്മയ്ക്ക് സന്തതി എന്ന സന്തതി തന്നെയാണ്. ആ മാതൃത്വം കണ്ടുകൊണ്ട് നാം എല്ലാ നമ്മുടെ എല്ലാ വേദനയും പ്രയാസങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഏറ്റുപറയുന്ന ഒരിടമാണ് മാതൃ സന്നിധിയിൽ. അതേപോലെ ഈ പ്രപഞ്ചത്തെ ദേവി ദിവ്യഭാവത്തിൽ കണ്ടാൽ അവിടെ നമുക്ക് അതിന് ആ ഭാവത്തിൽ ഈശ്വര ചൈതന്യം വിളങ്ങി നിൽക്കുന്ന ആ മാതാവിൻ്റെ പാദത്തിൽ നമുക്ക് സർവവും അർപ്പിച്ച് നമുക്ക് മുക്തി നേടാൻ കഴിയും എന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മൂന്ന് രീതിയിലാണ് ഈ ദേവതാഭാവത്തെ കാണുന്നത്. ഒന്ന് ഇച്ഛാശക്തിയായിട്ട്, രണ്ട് ജ്ഞാനശക്തിയായിട്ട്, മൂന്ന് ക്രിയാശക്തിയായിട്ട്. ഇങ്ങനെ മൂന്ന് ഭാവ ശക്തി സ്വരൂപിണി ആയിട്ടാണ് മാതാവിനെ അല്ലെങ്കിൽ ദേവതയെ, ദേവിയെ, ഈ പ്രകൃതി സ്വരൂപിണിയെ, പ്രകൃതി ഭാവത്തെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതും ആ രീതിയിലാണ് ആരാധിച്ചു പോരുന്നതും. ഭക്തി നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ, നമ്മൾ അത് ആരാധനായിട്ട് മാറുമ്പോൾ ദേവത ദേവീഭാവത്തിലാണ് പ്രകൃതി സ്വരൂപിണിയെ നമ്മൾ ആരാധിക്കുന്നത്, കണ്ടുവരുന്നതും പ്രാർത്ഥിച്ചൊക്കെ പോരുന്നതും. അതാണ് വിശ്വാസം. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നേരത്തെ ഞാൻ പറഞ്ഞ മൂന്ന് ഭാവങ്ങൾ അതിൽ കാണുന്നു. ഒന്ന് ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പ്രവൃത്തി ചെയ്യാൻ നമുക്ക് കഴിയുള്ളൂ. അതിന് നല്ലൊരു ഇച്ഛാശക്തി വേണം. ആ ഇച്ഛാശക്തിയുടെ ഫലത്തിലാണ് നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള കർമ്മങ്ങളായാലും ഏതെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അത് നല്ല രീതിയിൽ ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിക്കണമെങ്കിൽ അതിന് പിന്നിലൊരു ഇച്ഛാശക്തി വേണം. ആ ഇച്ഛാശക്തിയായിട്ട് നിൽക്കുന്നതും നാം പറയുന്ന ഈ പ്രകൃതി സ്വരൂപിണിയായ മാതാവ് തന്നെയാണ്, ദേവി തന്നെയാണ്. അപ്പോൾ ആ ഇച്ഛാശക്തിയുടെ കർമ്മസ്ഥാനത്ത് അല്ലെങ്കിൽ ആ ഇച്ഛാശക്തി ഉണ്ടെങ്കിലും അത് നല്ല രീതിയിൽ പ്രകടമാക്കി അതിൻ്റെ ദോഷങ്ങളും പോരായ്മകളും എല്ലാം തീർത്ത് ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കതിന് അറിവുണ്ടാവണം, ജ്ഞാനമുണ്ടാവണം. ജ്ഞാനമില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇച്ഛാശക്തിയുണ്ട്, തോന്നണ പോലെ എന്തൊക്കെയോ അങ്ങോട്ട് ചെയ്യുക ഇച്ഛാശക്തിയിൽ, അങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രേരണ ഇച്ഛാശക്തി, ഓക്കെ. പക്ഷേ അത് ജ്ഞാനത്തോടു കൂടി ചെയ്തില്ലെങ്കിലോ അത് നിഷ്ഫലമാകും. അപ്പോൾ അവിടെ ജ്ഞാനേശ്വരിയായിട്ടാണ് കാണുന്നത് നമ്മൾ. മനസ്സിലാവും? അവിടെയാണ് നമ്മൾ സരസ്വതി ദേവിയുടെ ഭാവമൊക്കെ കാണുന്നത് ജ്ഞാനേശ്വരിയാണ്. അപ്പോൾ ജ്ഞാനം മസ്റ്റാണ്. ആ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്ന കർമ്മഫലത്തിൻ്റെ ഗുണദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നാം ഒരു കർമ്മം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ജ്ഞാനേശ്വരിയെ, സരസ്വതി ദേവിയെ നമ്മൾ വണങ്ങി അത് നമ്മുടെ ബോധതലത്തിൽ ബുദ്ധിതലത്തിൽ നല്ല അറിവ് നൽകി നമുക്ക് നാം ഉദ്ദേശിക്കുന്ന ഇച്ഛയോടുകൂടി ചെയ്യാൻ പോകുന്ന ആ കർമ്മത്തിന് ശുദ്ധമായ ഫലം ഉണ്ടാകണേ എന്ന് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് നമ്മൾ അവിടുത്തെ പാദങ്ങളിൽ ശരണം കൊള്ളുമ്പോൾ അവിടെ ആ ജ്ഞാനേശ്വരിയായിരിക്കുന്ന സരസ്വതി ദേവിയുടെ ഭാവത്തിലാണ് നമ്മൾ പ്രകൃതിയെ കാണുന്നത്. അതാണ് പ്രകൃതി സ്വരൂപിണി എന്ന് പറയുന്ന ആ ഒരു ദേവത ജ്ഞാനരൂപത്തിൽ സരസ്വതി ഭാവത്തിൽ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസാർത്ഥം നമുക്ക് ആ രീതിയിൽ കാണേണ്ടി വരികയാണ്. അപ്പോൾ അവിടെ ഭക്തിയും ജ്ഞാനവും ഒക്കെ അവിടെ വന്നു. അടുത്തതിലേക്ക് കടക്കുന്നതാണ് അവിടെ ക്രിയാശക്തി. ക്രിയ ചെയ്ത് കർമ്മത്തിൻ്റെ ഫലം അനുസരിച്ചാണ് നമുക്ക് സൗഖ്യവും നമുക്ക് സുഖവും നമുക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞല്ലോ. ആ ക്രിയ ആയിട്ട് അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഇച്ഛാശക്തി ഉണ്ടായി, ജ്ഞാനമുണ്ടായി, ഇത് രണ്ടും ചേർന്നത് അടുത്തേത് നമ്മൾ ക്രിയ, നമ്മൾ പ്രവർത്തിക്കാൻ പോവുകയാണ്. ആ പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി ശാരീരിക മനോ ഇന്ദ്രിയ എല്ലാത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ശക്തി, ആ മടി കൂടാതെയും ആലസ്യത കൂടാതെയും പലവിധ പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ അതിലൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു കർമ്മം പൂർണ്ണ ഫലത്തോടുകൂടി നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ അവിടെ ചെയ്ത ആ കർമ്മം ഉണ്ടല്ലോ, അതായത് ക്രിയ, ചെയ്യുന്ന ക്രിയ, അതിൻ്റെ ഫലമനുസരിച്ചാണ് നമുക്കതിൻ്റെ ഗുണമുണ്ടാവുക. അപ്പോൾ മൂന്ന് ഭാവത്തിലാണ് ഇവിടെ ഇപ്പം നമ്മൾ പ്രകൃതി സ്വരൂപിണിയായിരിക്കുന്ന മാതാവിനെ, ദേവിയെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഈ മൂന്ന് ഭാവങ്ങൾ ഉൾക്കൊണ്ട്. അത് ഞാൻ ഇവിടെ ഈ സമയം നിങ്ങളുടെ മുന്നിൽ എൻ്റേതായ ശൈലിയിൽ ഒന്ന് ചൊല്ലാൻ ശ്രമിക്കാം. നമ്മുടെ കുട്ടികൾ ഇവിടെ പാടുന്ന കുട്ടികളൊക്കെ വേറെ ഈണത്തിലും വേറെ രാഗത്തിലൊക്കെ പാടുന്നുണ്ട്. പക്ഷെ ഞാൻ ശ്ലോക രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ചൊല്ലാനായിട്ട് ഒന്ന് ശ്രമിക്കാം. അതിൽ ആദ്യമായിട്ട് വരുന്നതാണല്ലോ ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന സ്വരൂപിണി, സർവത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണമായിരിക്കുന്ന ആ ഒരു മൂലാധാരമായിരിക്കുന്ന ദേവീഭാവത്തെ മാതാവിനെ സ്തുതിക്കുന്നതായിട്ടുള്ള ഒരു ശ്ലോകകൃതി ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ആദ്യമായിട്ട് ഞാനൊന്ന് ചൊല്ലാൻ ശ്രമിക്കാം. ഓം ബ്രഹ്മേശ്വരി പ്രകൃതി സ്വരൂപിണി സർവമംഗളകാരിണി ഭൂതദയാദായിനി ജഗദംബികേ അനുഗ്രഹം ചൊരിയാനെന്നും നിൻ പാദപത്മം വണങ്ങുന്നു ഞങ്ങളേവരും. അഖിലചരാചരങ്ങൾക്കും ജാതമാകുവാൻ അമ്മ തന്നുദരം അനുഗ്രഹിച്ചു നൽകിയും നിന്നമൃത് ഭുജിച്ചും മർത്യരാം ഞങ്ങളെ ധന്യരാക്കിടേണം ജീവിത സാഫല്യത്തിനായി. ഇഹത്തിൽ വാഴുവാൻ നിൻ കൃപയൊന്നുമേ വേണ്ടു, മറ്റൊരു പുണ്യവും വേണ്ടതില്ല അനുമാനം. നന്ദി ചൊല്ലുവാൻ പോരാതെ വരുമീ ജന്മമെങ്കിലും അർപ്പിച്ചിടുന്നു കോടാനുകോടി നന്ദിയും പ്രണാമവും. അടുത്തത് ജ്ഞാനേശ്വരി മൂലമന്ത്രധ്യാനം. ഓം വിദ്യാധാരിണി സരസ്വതി മഹാമായി സർവജ്ഞാന നിവാരിണി ജഗദംബേ വിജ്ഞാന സമ്പദായിനി കന്മഷനാശിനി സർവമംഗളകാരിണി ബ്രഹ്മേശ്വരി നമോ നമസ്തുതേ. അഖിലാണ്ടസ്വരൂപിണി സർവകർമ്മശക്തി സ്വരൂപിണി പ്രകൃതിമായ നാട്യകലാരൂപിണി ജനനി നിന്നനുഗ്രഹമൊന്നുമേ വേണ്ടു മർത്യനു ലോകവാസം ധന്യമാക്കിയിടുവാൻ. നിന്നിച്ഛയാൽ മണ്ണിൽ പിറവി കൊണ്ടോ എന്നെ പിച്ച വെച്ച നാൾ മുതൽ ശ്രദ്ധയോടെ പാലിച്ചും ദുഷ്ടജന്തു അദൃശ്യ ശക്തികളിൽ പെടാതെ രക്ഷ നൽകി തുണയായിരുന്നു നീ. അടുത്തത് ക്രിയശക്തി മൂലമന്ത്ര ധ്യാനം. ഓം പ്രശോഭഷ്ടഹസ്തങ്ങളിൽ ശംഖുചക്രായുധമേന്തി സമസ്ത ലോകാധർമാ സംഹാര സ്വരൂപിണിയായി നിലകൊള്ളും നിൻ മനോഹര രൂപദർശനത്തിൽ സർവപാപാഭയാദികളെല്ലാം അകന്നുപോയിടും. നിൻ സ്മരണയാൽ ദൂരീകരിച്ചിടുമെന്നഹത്തിൽ തെല്ലുമേ നിന്നിടായിക വേണം പാപകന്മഷമെല്ലാം.
എന്നുകിൽ മാത്രമായി ജന്മം കൊണ്ടെൻ്റെ ഇഹജീവിതം യഥാർത്ഥമായിടുകയുള്ളൂ. പരമ്പൊരുൾ സാരമായി വിളയാടും പ്രകൃതി സ്വരൂപിണി നീ തന്നെ എന്നറിയായിക വന്നാലാമനം മൂഢാതമ വിചാരങ്ങളിലകപ്പെട്ടു ഭൂവിൽ മുക്തിമാർഗമറിയാതെ അലഞ്ഞിടും. ഓം ശാന്തി ശാന്തി ശാന്തി. ഇവിടെ ചൊല്ലുന്ന കീർത്തനങ്ങളും പ്രാർത്ഥന സ്തുതികളെല്ലാം ഇവിടെ വരുന്ന ഭക്തന്മാർക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് എഴുതി തിട്ടപ്പെടുത്തിയുള്ളതാണ്. അതിൽ നിന്ന് എടുത്തതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കൃതികളൊക്കെ. അത് ഇവിടെ സമൂഹമായും ഒക്കെ ഇവിടെ കൂടി ഞങ്ങൾ ഈ മഠത്തിൽ ഇവിടെ പ്രാർത്ഥന ധ്യാനമൊക്കെ നടത്തി വരുന്നുണ്ട്. അവിടെ ഭക്തിമാർഗത്തിൽ നിൽക്കുന്ന ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രചിച്ചിട്ടുള്ള കൃതികളാണ് ഇതെല്ലാം. അപ്പം അതിൽ ഈ ഈ രീതിയിലൊക്കെയാണ് അതിൻ്റെ സങ്കല്പങ്ങളും ഭാവങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ ഏകമായ പരാശക്തിയെ തന്നെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ സാധാരണക്കാർക്ക് ആത്മതത്വത്തിൽ കൂടുതൽ ജ്ഞാനം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഭക്തിയെ തന്നെ കൂട്ടുപിടിച്ച് അവരെ ആത്മീയമായ രീതികളിലൂടെ കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചൊല്ലി വരുന്ന കീർത്തനങ്ങൾ മിക്കതും അവർക്ക് വേണ്ടി രചിച്ചതാണെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.